എപ്പോഴും വേണമല്ലോ ഒരു ഒരു മത്സരത്തിന് രണ്ടുപേരില്ലെങ്കി പിന്നെ ഒരാള് തന്നെ മത്സരം ഇല്ല ആടുജീവിതത്തിൽ ഇത്രയധികം അവാർഡുകൾ ലഭിച്ചത് വളരെ സന്തോഷമുള്ള കാര്യമാണ് പ്രത്യേകിച്ച് പലപ്പോഴും അംഗീകാരങ്ങള് ചിലപ്പോൾ കൊടുക്കുന്നതിനൊക്കെ സ്ഥല പാർഷ്യാലിറ്റികളൊക്കെ വരാൻ പറഞ്ഞു സിനിമയ്ക്ക് മാത്രം ഇത്രയും അവാർഡ് കൊടുക്കുന്നതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ടാവുന്നതായിരിക്കും അതിനെയൊക്കെ നമ്മൾ മാനിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ അവാർഡുകളൊക്കെ അതിൽ നമ്മൾ അതിനെ അങ്ങനെ തന്നെ കാറുന്നത് അപ്പം തന്നെ ഒരു ഏറ്റവും ചെറിയ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് കെ ആർ ഗോകുലിന് സ്പെഷ്യൽ കോടി അവാർഡ് ലഭിച്ചു വരുന്നുണ്ട് കാരണം ഈ ഒരു ഒരു പൃഥ്വിരാജിനോടൊപ്പം തന്നെ ഒരു മികച്ച പ്രകടനം കാഴ്ച വെച്ച ആളാണ് എനിക്ക് തോന്നുന്നു അപ്പൊ ഞാൻ നേരത്തെ ഗവൺമെന്റ് പറയാൻ കൂടെ മികച്ച നടൻ പൃഥ്വിരാജും ഈ ഒരു സ്പെഷ്യൽ ജൂറി അവാർഡ് വേണം നിനക്ക് ലഭിക്കാൻ പോകുന്നത് ഇതേപോലെ തന്നെ ഇരുന്ന് തന്മാത്രയുടെ സമയത്ത് ലാലേട്ടന് മികച്ച നടനും അതിലെ അർജുൻ ലാലിന് സ്പെഷ്യൽ ജൂറി അവാർഡും ലഭിക്കുന്നു ഒപ്പം ചെറിയൊരു പ്രയാസവും വിഷമവും ഉള്ളത് ഈ സിനിമയുടെ അടിവ് തന്ന സിനിമയുടെ ഏറ്റവും കാതലായ അല്ലെങ്കിൽ ഏറ്റവും ഒരു ആത്മാവ് എന്ന് പറയുന്നതിൻ്റെ മ്യൂസിക് ആയിരുന്നു ആ മ്യൂസിക്ക് ഒരു മലയാള സിനിമയിലെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ഉണ്ടായിട്ടും അതിനെ കാണാതെ പോയത് പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു ലെജൻഡ് മ്യൂസിഷ്യൻ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ജടമ ഇത് ശ്രദ്ധിക്കുവോ എന്നെങ്കിൽ അതിലേക്ക് ഉണ്ടാവത്തില്ലായിരിക്കും പക്ഷെ അത് നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് അറിയാനായിട്ട് നമുക്ക് നമുക്ക് അങ്ങനെ ഒരു ജൂറി എടുത്ത് അങ്ങനെ ചോദിക്കാനുള്ള ഒരു അധികാരമില്ല അത് കേരളത്തിലെ ജനങ്ങൾ തന്നെ ചോദിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം ഇപ്പം ഈ ജീവിതത്തിലെ ബി ജി എം ഇപ്പോൾ സാർ ചെയ്യുന്നത് അപ്പോൾ ഈ ഹാൻസിംഗിൾ സിമർ എന്നൊരു മ്യൂസിക് ഡയറക്ടറായിട്ട് കമ്പയർ ചെയ്യുന്ന ടൈപ്പിലാണ് ഇപ്പോൾ ഈ ഒരു പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പം അത്രയും നല്ലൊരു മ്യൂസിക്കിന് ഇങ്ങനൊരു അവാർഡ് കിട്ടിയില്ല എന്നൊരു എന്നുള്ളൊരു ഞാൻ പറഞ്ഞിരുന്നു ആ സിനിമയ്ക്ക് വേണ്ടി ആൻസർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മല മ്യൂസിക്കൽ പരീക്ഷണങ്ങൾ ചിലപ്പോൾ നടത്തുന്നുണ്ട് ചില ഓർക്കസ്ട്ര എന്ന് പറയുന്ന നമ്മൾ നിലവിലുള്ള ഓർക്കസ്ട്രകൾ മറ്റു മറ്റൊരു രീതി അപ്പം ഇതിൻ്റെ അകത്ത് ശ്രദ്ധിച്ചാലറിയാം ഈ പൃഥ്വിരാജിൻ്റെ അയാള് തുണിയൊക്കെ അഴിച്ചിട്ടിങ്ങനെ വെള്ളം കുളിക്കാനായിട്ട് പോകുന്ന ഒരു ഒരു സീക്വൻസിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു മ്യൂസിക് എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു ഓരോ ഒരു മനസ്സിൻ്റെ ഒരു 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 തെറിക്കലും അല്ലെങ്കിൽ പൊട്ടിതറലുകളും ഒക്കെ എന്നിട്ട് ഭാഷ ഒരു കൊളാഷ് വർക്ക് ചെയ്യുന്ന പോലെയാണ് ഞാൻ അതിരുന്ന് കണ്ടിട്ടുണ്ട് അതായത് ഇങ്ങനെ പുള്ളി അത് വെച്ചിട്ട് ഇതിനിടയിൽ കഴിച്ചിട്ട് ഇത് പേടി കഴിച്ചിട്ട് ഇങ്ങനെ ഇത് ചെയ്യുന്നത് കാണുമ്പോൾ ഓരോന്നും ഓരോന്നും ഡിഫറെന്റ് ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം കൂടി എന്താ പറയുക മിക്സ് ചെയ്തിട്ടൊരു ബ്രാൻസറിന്റെ ഒക്കെ ഒരു ഒരു രീതി അങ്ങനെയാണ് അങ്ങനെ പ്രത്യേക എന്താ നമ്മൾ കേട്ടിട്ടില്ലാത്ത സൗണ്ടിങ്ങിലേക്കൊക്കെ കൊണ്ടുവരാൻ അപ്പൊ അങ്ങനെ അത് അതുപോലെ തന്നെ ഈ ഇബ്രാഹിം ഇൻട്രോ ഇൻട്രോഫൈലൊക്കെ ആഫ്രിക്കൻ മ്യൂസിക്കിൻ്റെ ആ ഒരു പാറ്റേണിൽ നിന്ന് എടുത്തിട്ട് അതിലേ അതിനെ ഇതിലേക്ക് കൊണ്ടുവരുന്ന ഒരു രീതികളൊക്കെ ആയിരുന്നു അങ്ങനെ ഒരുപാട് ഒരുപാട് ഡീറ്റെയിൽ വർക്ക് ചെയ്തിട്ടുള്ള അതിനെ അറിയാതെ പോയതാണോ കാണാതെ പോയതാണോ എന്ന് അറിയത്തില്ല ഈ ട്രാൻസിഷൻ ഒക്കെ അതായത് ഇപ്പം ആദ്യത്തെ ഒരു ട്രാൻസിഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു തിരക്കഥയിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളൊരു കാര്യമാണ് അപ്പം ചില ആൾക്കാർ ഇത് എഡിറ്റിങ്ങിലാണോന്ന് ഒരു തിരക്കഥള്ളം പൊട്ടി ഒലിക്കുന്ന വെള്ളം ആ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ഉണ്ടാകുന്നതായിട്ടുള്ളത് സ്ക്രിപ്റ്റിലുണ്ട് അത് എനിക്ക് തോന്നിയിട്ട് ഇത്തരം രീതിയിലുള്ളത് പ്രത്യേകിച്ച് ഞാനൊരു ഡിറക്ടർ എന്നുള്ള രീതിയിൽ ഒരു തിരക്കഥയിൽ എൻ്റെ ഒരു വലിയൊരു സാഹിത്യം കൂടെ ഒന്നും വായന കാണത്തില്ല പക്ഷെ ടെക്നിക്കലി എനിക്ക് തിരക്കഥയിൽ എഴുതാൻ പറ്റുന്നു എന്നുള്ളതാണ് അത് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ അനുസരിച്ചുള്ള ഷോട്ടുകൾ എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു രീതിയാണ് ഉള്ളത് അത് ഇത്തരത്തിലുള്ള എപ്പോഴും ഒരു സീനും മറ്റൊരു സീനും തമ്മിൽ എങ്ങനെയാണ് ചെയ്യുക എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഒരു വിഷൽ മേർജിങ് മാത്രല്ല ചെയ്യുന്നത് അത് സൗണ്ടിങ്ങിന് ഈ മേർജിങ് ആവശ്യമാണ് അപ്പം പലപ്പോഴും നമ്മൾക്ക് ഒരു ഒരു ജം കട്ട് പോലും നമ്മൾ ഒരു ഒരു മ്യൂസിക് ഫ്ലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് വിഷലും തമ്മിൽ മാറുന്ന നമുക്ക് കാണാൻ പറ്റത്തില്ല അറിയാൻ പറ്റത്തില്ല അപ്പം എന്ന് പറഞ്ഞോട്ട് ഒരു മേക്കിങ്ങിൻ്റെ ഒരു അതിൻ്റെ പ്രത്യേകിച്ച് ഇതിൻ്റെ നാട് എന്ന് പറയുന്നത് ഒരു നനവും പച്ചപ്പും അങ്ങനെ കാൽപ്പനീകമായിരിക്കുന്ന കുറച്ച് റിയലിസത്തിൽ നിന്ന് അങ്ങനെ എന്താ പറയാ നമുക്ക് നമ്മൾ ഇങ്ങനെ ആഗ്രഹിക്കുന്നതല്ലോ ഇങ്ങനെ ഒരു കാര്യം അതായത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണം എന്നില്ല റിയൽ അങ്ങനെ ആയിരിക്കണം വെച്ചാൽ അങ്ങനെ ആയിരിക്കണം എന്നില്ല അതൊരു മേക്കിങ്ങിന്റെ ഒരു കഥ പറച്ചിലിന്റെ ഒരു രീതിയാണ് അപ്പൊ അതിനെ നമുക്ക് പുതിപ്പിക്കുന്ന തരത്തിൽ ഇപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള റിലേഷൻ അങ്ങനെ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആകണോന്നൊന്നുമില്ല പക്ഷെ നമുക്കത് ഒരു അത് കാണുമ്പോൾ ഒരു കൊതി ഉണ്ടാകുന്ന തരത്തിൽ ചില ആൾക്കാര് ചോദിച്ചിട്ടുണ്ട് മണിരത്നത്തിന്റെ ഒരു ഇന്റർവ്യൂ ചോദിച്ചാൽ മണിരത്നത്തിൻ്റെ സിനിമയിലെ പ്രണയം പോലെ എന്ന് നോക്കി അവിടെ അന്ന് വളരെ നന്നായിട്ട് പ്രണയം കൈകാര്യം ചെയ്തിരിക്കുന്നതുകൊണ്ടായിരിക്കും ആ ഒരു കോൺട്രിബ്യൂഷൻ ഒരു ഇതൊക്കെ എനിക്ക് കിട്ടുന്നത് അപ്പോൾ അതൊരു അഞ്ചാം ക്ലാസ്സുകാരനായ നജീവിന് അങ്ങനെ പറ്റുമോ അപ്പോൾ ഈ പ്രണയത്തിനും കാൽപ്പനീയതയ്ക്കും വിദ്യാഭ്യാസം വലിയൊരു ഘടകം വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല ഒന്നാമത് രണ്ട് നമ്മൾ ഈ സൈനുവിൻ്റെ വിദ്യാഭ്യാസമോ സൈനു ഒരു ഒരു സ്ത്രീയെ സ്ത്രീക്കൊരിക്കലും നമ്മൾ ആ സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇപ്പൊ എന്റെ മീശ കടിച്ചു പറിക്കുന്നു എന്ന് പറയുന്ന സ്ഥലം ഞാൻ രാജുവിൻ്റെ അടുത്ത് ആദ്യം സ്ക്രിപ്റ്റ് എഴുതുന്നതിന് മുമ്പ് ഞാൻ കഥ പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞ മീശ വേണം ഈ ക്യാരക്ടറിന് കാരണം ഇതിന്റെ അകത്ത് ഒരു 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 രംഗത്തില് ഈ മീശ കടിച്ചു പറിക്കുന്നുണ്ട് അത് ഇത് ചുമ്മാ ഒരു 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 കാൽപ ഒരു തോന്നലാണ് എന്നാ ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വൈകാരികമായ അടുപ്പങ്ങളിൽ എന്തൊക്കെ സംഭവിക്കാം എന്തൊക്കെ മുറിവുകൾ സംഭവിക്കാമെന്നുള്ള തരത്തിലാണല്ലോ എന്റെ ആഴം ഉണ്ടാകുന്നത് അപ്പം പിന്നീട് അതൊരു പാട്ടിലായിട്ടാകുന്നതും ഒക്കെ അങ്ങനെ ആകുന്നു അതൊരു ഒരു ഒരു എഴുത്തുകാരൻ എഴുത്തുകാരനെന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിലോ അങ്ങനെ ഇത് രണ്ടും കൂടെ ഒരാളായിട്ട് ചെയ്യുന്നതിൻ്റെയാണെന്ന് എനിക്കറിയത്തില്ല അത് എനിക്ക് പലപ്പോഴും അത് ചിലര് അത് ഭയങ്കര ഇവരുടെ കാല്പനികത അല്ലെങ്കിൽ ഇവരുടെ പ്രണയം പാട്ട് പാട്ടിലെ ചുമനം ഒക്കെ കൂടി എന്നൊക്കെ പറയുന്ന കമന്റ് അനുഭവിക്കാനായിട്ട് എന്തുകൊണ്ട് മലയാളിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് ഒരു ചോദ്യം അപ്പം ആ ഒരു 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 സൗന്ദര്യത്തിലേക്ക് ജീവിതത്തിനെ കൊണ്ടുവരാൻ സാധിക്കണം പ്രണയത്തിലേക്ക് ജീവിതത്തിനെ കൊണ്ടുവരാൻ സാധിക്കണം പന്തങ്ങൾക്ക് അങ്ങനെ ഒരാൾ അങ്ങനെയുള്ളൊരു വലിയൊരു ഒരു ഒരു തീവ്രത ഉണ്ടാവണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഇതിപ്പോൾ പൃഥ്വിരാജിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇതിൻ്റെ എല്ലാ നേട്ടങ്ങളുടെ അവകാശം ബ്ലസ് ചെയ്യുന്നൊരു ഒറ്റൊരാളില് എടുക്കുന്നു എന്നാണ് പറഞ്ഞത് പക്ഷേ ഈ പൃഥ്വിനെ മോൾഡ് ചെയ്തെടുക്കാൻ ബ്ലസ് പറ്റൂ അങ്ങനെ എന്തുകൊണ്ടാണ് തന്നെയാണ് ഈ പൃഥ്വിരാജു പറഞ്ഞ വാക്കുകൾ ഒക്കെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മാന്യത കൊണ്ട് സംസാരിക്കുന്നതാണ് കാരണം അത് അതിനോടുള്ള ആദരവ് ഞാൻ കൊടുക്കുകയാണ് പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനില് ഞാൻ ഏറ്റവും കാണുന്നത് അദ്ദേഹത്തിന് ഈ സിനിമയോടുള്ള വലിയ അമിതമായ ആവേശമുണ്ട് അതിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള എൻ്റെ ഒരു കമ്മിറ്റ്മെൻ്റ് ആണ് അപ്പം അതുതന്നെയാണ് പൃഥ്വിരാജിലേക്ക് ആദ്യം എത്തുന്നത് പൃഥ്വിരാജിലേക്ക് എത്തുമ്പോൾ ഞാൻ കാണുന്ന പൃഥ്വിരാജ് വളരെ വെളുത്ത സുമതനായ ചെറുപ്പക്കാരനാണ് നല്ല മസ്ലുകളും വളരെ ചെറുപ്പക്കാരൻ തന്നെയാണ് അപ്പം പൃഥ്വിരാജിനെ സ്മെടുത്തോളം വളരെ ഉറച്ച കണ്ണുകൾ വളരെ കോൺഫിഡൻസ് ഉള്ള ചുമലുകൾ ഒക്കെ ഉള്ള ഒരു മനുഷ്യനാണ് വെച്ചാൽ ആരോടും ഇങ്ങനെ എന്താണ് എന്ന് വെച്ചാൽ ആധികാരികത അയക്കുണ്ട് കാരണം അയാളുടെ ജീവിതത്തിൽ അയാൾ പഠിച്ചു വെച്ചിരിക്കുന്ന അയക്കുകളും അയാൾ എല്ലാത്തിനോടും നല്ല വ്യക്തമായ കാഴ്ചപ്പാടുകൾ അറിവുള്ള ഒരാളാണ് അതുകൊണ്ടും ഉണ്ടാകും അപ്പം ഇതീതാണ് ഇയാള് ഈ ഷോൾഡർ ഷോൾഡറൊക്കെ ഒടിഞ്ഞ് വയറുമൊക്കെ ചാടിച്ചുള്ള ഒരു അഞ്ചാം ക്ലാസ്സുകാരനായിട്ട് മാറുന്നു എന്നുണ്ട് അപ്പം ഇയാളുടെ ഒരു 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 സ്വഭാവത്തിൽ ഇയാളുടെ ഒരു ശരീരത്തിൻ്റെ ഉണ്ടാക്കേണ്ടിയ മാറ്റത്തിനെ കുറിച്ച് ആയിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ഡിസ്കഷൻ അപ്പം അതിൽ ഏറ്റവും ഇദ്ദേഹത്തിന് ഇത്രയും എനർജി വേണ്ട ഞങ്ങൾ ഇത്രയും കോൺഫിഡൻസ് വേണ്ട എനിക്ക് ഒന്നും അറിയത്തില്ല പലതും ഭാര്യ പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾക്ക് എന്ന് പറയുന്നത് ഞാനും നമ്മളതിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള ഈ ഞാൻ ഇത് പറയും രാജുവിന്റെ അടുത്ത് പറയുന്നത് ഇവന് ഈ മണല് വാരി പത്ത് മണിയൊക്കെ വരെയൊക്കെ ആയിരിക്കും മണല് വാരുന്ന് മണല് വാരി കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ ചായക്കട പോയി പൊറോട്ടയും ബീഫും അടിക്കുന്നുണ്ടോ അപ്പൊ നമ്മുടെ നാട്ടിലുടർന്നുള്ള തൊഴിലാളികളൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് അവർ ഈ ഈ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൊണ്ട് ബ്രഞ്ചാണ് അവരുടെ ഒരു ആഹാര രീതി എന്ന് പറയുന്നത് അപ്പൊ അതുകൊണ്ടാണ് പലപ്പോഴും കടകളിൽ പതിനൊന്ന് മണിക്കൊറോട്ട ഉണ്ടാവുകയുള്ളൂ അപ്പൊ അങ്ങനെയൊക്കെ അത്രയും ക്യാരക്ടറിൻ്റെ ഒരു എന്താ സ്വഭാവ രീതികൾ അയാൾ ഉമ്മയുമായിട്ടുള്ളൊരു സംഭവങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്നും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വർക്ക് ചെയ്യാനായിട്ട് അപ്പം അത് പോകപ്പോകെ പോകുമ്പോഴത്തേക്ക് അതിങ്ങനെ മുറുകി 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 വരുമ്പോൾ ഉണ്ടാകുന്ന വലിയ ഒരു അത് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ സംസാരം മുറിഞ്ഞു പോകുന്നത് സംസാരിക്കാം അപ്പം ആ സമയത്തൊക്കെയാണെങ്കിൽ ഓരോ സീനിലും എത്ര എനർജി വേണമെന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ എഴുതി വെക്കുകയാണ് അപ്പം അതിൻ്റെ അനുസരിച്ച് ഈ ആൾക്ക് സംസാരം അപ്പം ഡയലോഗുകൾ നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ മുറിഞ്ഞൊരു ഡയലോഗ് എഴുതാൻ പറ്റത്തില്ല കാരണം അഭിനയിക്കുന്ന ആളുടെ ഉള്ളിൽ നിന്ന് വരണം അപ്പൊ ഇങ്ങനെയാണ് ഇതാണ് ഈ സിറ്റുവേഷനിൽ നമുക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഡയലോഗുകൾ അപ്പൊ അതിനെ ഉൾക്കൊണ്ടിട്ടിട്ട് എന്തൊക്കെ പറയാൻ പറ്റുന്നു എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി ഇതാണ് അപ്പം അങ്ങനെയാണ് ഒരു ഘട്ടത്തിലൊക്കെ ഈ ക്യാരക്ടറിനെ കൊണ്ടുള്ള വർക്ക് ചെയ്യിക്കുന്നത് അപ്പം ഇതിനൊക്കെ റിഹേഴ്സൽ എന്ന് പറയുന്നത് ഈ മണലിൽ നമുക്ക് റിഹേഴ്സൽ യഥാർത്ഥമായ റിഹേഴ്സൽ ചെയ്യാൻ പറ്റത്തില്ല കാരണം മൺസ് റിഹേഴ്സൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല കാരണം അന്നേരം ഇതിങ്ങനെ നമ്മൾ ഓരോ സ്ഥലങ്ങളും പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്തിട്ടാണ് അപ്പം പാട്ടൊക്കെ തുടങ്ങുന്ന ആ സീനിന്റെ ഒക്കെ മൂന്ന് മൂന്നുപേർ നടന്നു പോകും നമ്മളിങ്ങനെ മറ്റേ പോയിന്റില് വെച്ചിട്ട് ലൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇതാണ് ഇങ്ങനെ പോയിന്റ് ഈ പോയിന്റ് ഈ പോയിന്റ് അതൊക്കെ ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റി എന്റെ മനസ്സിൽ എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് എന്താണ് പറഞ്ഞതെന്നുള്ളത് അതൊരു ചില പല സീരിയുകൾക്കും റിഹേഴ്സലുകൾക്ക് ആവശ്യം വരുന്നില്ല കാരണം ഇവരൊക്കെ അങ്ങനെ അതായിട്ട് മാറുകയാണ് അപ്പൊ ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയും അത് തന്നെയാണ് ഇവരായ ഇവരൊക്കെ അതിനായിട്ട് ഈ ക്യാരക്ടറായിട്ട് നായാക്സും അങ്ങ് എത്തുക അത് ഇബ്രാഹിം ഖാദരിയും അങ്ങനെ തന്നെയാണ് ഗോകുലും അങ്ങനെ തന്നെയാണ് അപ്പം ഇവർക്കൊരു നല്ല നിശ്ചയം ഉണ്ടാകുന്നു ചില കാര്യത്തിൽ മാത്രം നമ്മൾ മാറി നിന്നിട്ട് കാണിക്കും ഇങ്ങനെ മടിയിലോട്ട് പിടിച്ച് കടത്തുന്നു അല്ല നമ്മിത് ചെയ്യുന്നോന്ന് ഇങ്ങനെയൊക്കെയാണ് ഞാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ അത് അവരങ്ങനെ അവിടെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ സ്പോട്ടിൽ ക്യാമറയുടെ മുന്നിൽ ഫ്രെയിമിലാണ് അവർ ചെയ്യട്ട് അപ്പൊ അതങ്ങനെ അതാണ് ഒരു ഈ മൂന്ന് ആർട്ടിസ്റ്റുകളുടെയും ബ്രില്യൻസ് എന്ന് പറഞ്ഞ അത് തന്നെയാണ് ഈ സിനിമക്ക് മുന്നിൽ നിൽക്കുന്നവർക്ക് ും ഇതിനകത്ത് ഇപ്പം ഛായാഗ്രഹനും മേക്കപ്പ്മാനും മാത്രമല്ല ഇതില് ഞങ്ങൾക്ക് ഞങ്ങൾ ഈ മരുഭൂമിയിൽ ഇങ്ങനെ ഇങ്ങനെ അലഞ്ഞു പോകുമ്പോ നമുക്ക് ഒരു കുപ്പി വെള്ളം കൊണ്ട് തന്നിട്ടുണ്ടെങ്കിലും അവനും അതിട്ട് അവൻ എവിടെ കൂടെ നടക്കാൻ പറ്റും എവിടെ ചെയ്യാമോ ഈ സിനിമയുടെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്നോടൊപ്പം വർക്ക് ചെയ്യുന്ന ഓൾമോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ ആകെ ഒന്നോ രണ്ടാൾക്കാരൊക്കെ കാണത്തുള്ളൂ എന്ന് ബാക്കി എല്ലാരും അവരൊക്കെ തന്നെയാണ് ഒരു ഷെഡ്യൂളിന് പോകുന്നതിന് മുമ്പ് ഈ സിനിമയിൽ എന്തൊക്കെ ഷോട്ടുകളാണ് എടുക്കുന്നത് എന്നുള്ളത് എങ്ങനെയാണ് ഈ സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു പത്തിരുപത് ദിവസം എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് എല്ലാവർക്കും എനിക്കറിയാവുന്ന പോലെ തന്നെ എല്ലാവർക്കും അറിയാം ക്യാമറാമാൻ അറിയാം മിക്കപ്പ് മാൻ അറിയാം ക്വസ്റ്റ്യമാർക്ക് അറിയാം അപ്പം എല്ലാവർക്കും എല്ലാവർക്കും അറിയാം ഇതാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് അപ്പം അങ്ങനെ ഒരു ഒരു പുതിയൊരു പാറ്റേൺ പലപ്പോഴും നമ്മൾ ഇപ്പം വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ചില സീക്വൻസുകളൊക്കെ നമ്മൾ രാവിലെ നമ്മൾ റിഹേഴ്സൽ ചെയ്യും പിന്നെ റിഹേഴ്സൽ മോശമായ ലൈറ്റിൽ റിഹേഴ്സൽ ചെയ്യും എന്നിട്ട് അതിൻ്റെ ഒരു മാജിക്കൽ ലൈറ്റ് വരുമ്പോൾ അന്നേരം നമ്മൾ ഷൂട്ട് ചെയ്യും അന്നേരം ഈ ട്രാക്ക് ആൻഡ് ട്രോളിയൊക്കെ ഇടുന്നത് എവിടെ ഇടണമെന്നൊന്നും ആരും പറഞ്ഞു കൊടുക്കണ്ട ഒരു ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ അടുത്തടുത്ത് ട്രാക്ക് വന്നു കഴിയും ഇന്നടത്ത് ഇത്ര രണ്ട് കട്ട ആപ്പാ വെക്കേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ റിഹേഴ്സലിനാദം ഫിക്സ് ചെയ്തിട്ടുണ്ടാവും അപ്പൊ എന്ന് പറയുന്നത് അതുകൊണ്ട് നമുക്കൊരു ഒരു ഒരു ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ ഒരു എട്ട് ഷോട്ടൊക്കെ എടുക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് അതൊക്കെയാണ് സിനിമയുടെ ഏറ്റവും വളരെ മാജിക് ഏറ്റവും പ്രത്യേകിച്ച് ഒരു കറക്റ്റ് ടെമ്പറേച്ചറിലുള്ള ഗൂഗിൾ ചെയ്തു പക്ഷെ പക്ഷേ പടം പ്രമോഷൻ എത്തുന്ന സമയം വരെ പുറത്തുവിട്ടില്ല കാരണം ഗോകുലിനെ പോലും ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഞാൻ ആടുജീവിതത്തിൽ അഭിനയിക്കുന്ന ഒരാളാണെന്ന് പോലും വിടാൻ ആ സമയം സാറ് അനുവദിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പൊ സാർ പറയുണ്ടായി അത് ഇത് പടം ഇറങ്ങിയതിന് ശേഷമാണ് നിന്നെ അംഗീകരിക്കുക അല്ലെങ്കിൽ നീ അഭിനയിച്ചു എന്ന് പറയുന്നത് ആ പടം ഇറങ്ങിയതിന് ശേഷം മാത്രമായിരിക്കണം അപ്പൊ അതിലൊരു ശരിക്കും പറഞ്ഞ വിജയമാണ് ഇപ്പം കിട്ടിയ അവന്റെ അക്കീബിന് കിട്ടിയല്ലോ അല്ലാതെ അതിനു മുമ്പ് ഇത്രയും ആൾക്കാർ പുതിയ ആൾക്കാർ ചെയ്യുന്നു പക്ഷെ

അയാളെ അയാള് ഒരു ഘട്ടത്തിൽ അയാള് അയാളുടെ വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞ് ഇവന് ഭക്ഷണം കഴിക്കുന്നില്ല ഇപ്പൊ കുളിക്കുന്നില്ല ഇത് ചെയ്യുന്നില്ല ഇവനിങ്ങനെ ആരോടൊന്നും സംസാരിക്കുന്നില്ല പിന്നെ അങ്ങനെ വീട്ടിലും ആ രീതി ബിഹേവ് പിന്നീട് നമ്മൾ അതിനെ കയറി ഇടപെട്ടിട്ടൊക്കെയാണ് നമ്മൾ അത് അത്രയും രീതിയിലേക്ക് നമുക്കത് പോകേണ്ട ആവശ്യമില്ല എന്നുള്ള രീതി അപ്പൊ അങ്ങനെ ഒരു പ്രാന്തമായി ജീവിച്ച ഒരു മനുഷ്യനാണ് ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജ് ഒരു എഫേർട്ട് ശരിക്കും പറയുന്നതിൽ മരണത്തെ മുമ്പിൽ കണ്ടുപോലും വെള്ളം പോലും കുടിക്കാതിരിക്കുന്ന അവസ്ഥ വരെ ഇത്ര അനുഭവിച്ചിട്ടുണ്ട് പൃഥ്വിരാജ് ഇനി പറയുകയും ചെയ്തത് ഇനി ഇങ്ങനത്തെ ഒരു ലോങ് പടത്തിലേക്ക് ഞാൻ ശരിക്കും ചെയ്യില്ല വരെ പറയുന്നുണ്ട് അപ്പോൾ പൃഥ്വിരാജ് ഒരു നടൻ ശരിക്കും ഇതിൽ ശരിക്കും ഭയങ്കരമായിട്ട് സാർ പൃഥ്വിരാജ് ഒരു എഫേർട്ട് എന്താണ് പൃഥ്വിരാജ് എന്നൊണ്ടൊരു നടൻ ഉണ്ടായില്ല എന്നുള്ളതാണ് ഇന്നത്തെ പൃഥ്വിരാജ് ഇല്ല ഞങ്ങൾ ഒരു ഘട്ടത്തിൽ പറയും പൃഥ്വിരാജ് ഇതിലില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു നടനോ അദ്ദേഹത്തിന്റെ രീതികളോ സ്വഭാവത്തിനോ അനപ്പുറമായിട്ട് എത്തപ്പെടേണ്ട ഒരു തലത്തിലേക്ക് അയാൾക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എത്തപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഈ പൃഥ്വിരാജ് നടില്ല ഒത്തിരിയായ ശരിക്കും ശെരിക്കും പറഞ്ഞ ഒരു ഏറ്റവും ഒരു എങ്ങനെയാണ് ആ സന്തോഷം സുഗന്ധം പോലെയും ദുഃഖം മുറിവില്ല വേദന പോലെയെന്ന് ഞാൻ ആദ്യ സിനിമ തൊട്ട് എല്ലാ ഇന്റർവ്യൂലും പറയാനുള്ള ഒരു കാര്യമാണ് സന്തോഷത്തിന് അല്പ ആയുസുള്ളൂ പക്ഷേങ്കിലും നമ്മൾ നമുക്ക് കിട്ടുന്ന എന്ന് ഈ സിനിമയെ സമയത്തോളം ഈ സിനിമയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരം പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഒരു രീതിയിലുള്ള സിനിമകളല്ല പുതിയ ജനറേഷൻ ഒരുപാട് മാറി എന്ന് വിചാരിക്കുന്നു ഒരു ക്ലാസിക് സ്വഭാവമുള്ള ഒരു സിനിമയെ എല്ലാ ജനറേഷനും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അതിനെ സ്വീകരിക്കുന്നു എന്ന് പറയുന്ന വലിയൊരു റിസ്കി എലമെൻ്റ് ആണ് കാരണം ഇത് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ആൾക്കാരുടെ രീതിയല്ല ഇപ്പോഴത്തെ ഫിലിമിന് വരുന്ന ആൾക്കാരുടെ രീതി അപ്പൊ ഈ വ്യത്യാസത്തിൽ ഒക്കെ അപ്പുറമായിട്ട് എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ഈ സിനിമയ്ക്ക് ആസാദ്യകരമായി എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ വിജയമായിട്ട് ഞാൻ കരുതുന്നത് അത്രയധികം ഒരു വലിയൊരു വിജയം ഈ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് മാത്രമല്ല മറ്റു ഇതര സംസ്ഥാനങ്ങളിലും മിഡിൽ ഈസ്റ്റിലും എംബ്രോഡും ഒക്കെ യു എസിലും യു കെ ഒക്കെ ഇത് നെറ്റ്ഫ്ലിക്സിൽ സിനിമ വരുമ്പോൾ മലയാളികൾ മാത്രമല്ല മറ്റെല്ലാ ഭാഷകളിൽ നിന്നുള്ള ആൾക്കാർ വളരെ അതിശയത്തോടുകൂടി ഈ സിനിമയെ കാണുന്നു എന്ന് പറയുന്നത് ആ സിനിമയുടെ ഒരു അതാണ് സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ മ്യൂസിക്കലി ഇത്രയും ഡീറ്റെയിൽ ആയ ഒരു പടംബിൽ വന്ന സമയത്ത് കുറെ കമന്റുകൾ അതിനെ കുറിച്ചാണ് സ്കാർ വലിയൊരു പ്രോസസ്സാണ് അതിനെക്കുറിച്ച് അതൊരു വലിയൊരു സാമ്പത്തികമായ ആവശ്യമുള്ളൊരു കാര്യം കൂടിയാണ് എത്രത്തോളം നമുക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളതും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കാരണം അതൊരു വലിയൊരു ഒരു അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഇലക്ഷനിൽ നിൽക്കുന്ന പോലെയാണ് ക്യാമ്പയിനിങ്ങും കാര്യങ്ങളുമൊക്കെയുണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് വലിയ നമുക്ക് അതൊക്കെ അത് പറയുന്നവരുടെ സന്തോഷം അവരുടെ സ്നേഹത്തിനെയൊക്കെ മാനിക്കുന്നു പക്ഷെ ഇങ്ങനെ അതൊരു വലിയൊരു സാമ്പത്തിക കോടികൾ ഈ സിനിമയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ച പോലെയുള്ളൊരു പൈസ ആവശ്യമുണ്ട് അതിന് നമുക്ക് സാധിക്കുമെന്നു കരുതുന്നില്ല ശ്രമിക്കാം

ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ എൻ്റെ സിനിമയിലെ മൂന്ന് സിനിമയിലെ നായകന്മാർക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി എന്നുള്ളത് മമ്മുകായിക്ക് എൻ്റെ ആദ്യ സിനിമയിലൂടെ കിട്ടി രണ്ടാമത്തെ സിനിമയ്ക്ക് ടാലറിന് കിട്ടി ഇപ്പോൾ ഈ എട്ടാമത്തെ സിനിമയ്ക്ക് പൃഥ്വിരാജ്ഞന് കിട്ടി അതും വലിയൊരു സന്തോഷമാണ് എൻ്റെ എൻ്റെ മൂന്ന് നായകന്മാർക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി എന്ന് പറയുന്നത്